അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ നമസ്കാരത്തിൽ എപ്പോഴും ഓതുന്നൊരു വചനമാണ് വലാ യഹുല്ലു അലാ തആമിൽ മിസ്കീൻ. ഖുറാനിലെ വചനങ്ങൾ പലപ്പോഴും ചുണ്ടറ്റത്ത് അവസാനിക്കുന്ന ഒരു പ്രശ്നം ഞാനുൾപ്പെടെ നമുക്ക് പൊതുവെ എല്ലാവർക്കും ഉണ്ട്. അത് നെഞ്ചിൻ കൂട്ടിലേക്ക് ഇറങ്ങുമ്പോൾ, ഹൃദയത്തിലേക്ക് ഇറങ്ങുമ്പോൾ ആ വചനം മുന്നിൽ വെച്ചുകൊണ്ട് നമ്മൾ നമ്മെ പ്രതിസ്ഥാനത്ത് നിർത്തി ചോദിക്കേണ്ട ഗൗരവമുള്ള ചില ചോദ്യങ്ങളുണ്ടല്ലോ സുഹൃത്തുക്കൾ. അഥവാ മതത്തെ കളവാക്കിയവരുടെ ഗുണവിശേഷണങ്ങൾ പറയുമ്പോൾ, മതത്തെ നിഷേധിച്ചവരുടെ, മതത്തിൻ്റെ തത്വങ്ങളോട് നിരാകരണം പ്രഖ്യാപിച്ചവരുടെ കാര്യം പറയുമ്പോൾ ഖുർആൻ പറയാണ് വലാ യഹുല്ലു അലാ തആമിൽ മിസ്കീൻ, അവർ അഗതിയുടെ ഭക്ഷണത്തിന് വേണ്ടി പ്രേരണ നൽകുന്നില്ല. അഗതിക്ക് ഭക്ഷണം കൊടുക്കുന്നില്ല എന്നല്ല ഖുർആൻ്റെ പ്രയോഗം. ഭക്ഷണം കൊടുക്കുന്നില്ല എന്നുള്ളത് ഗുരുതരമാണ്. എന്നാൽ പ്രേരണ നൽകാത്തത് പോലും ഗൗരവമുള്ളൊരു കുറ്റാണ്. അല്ല, അപ്പം ഞാനിത് ഇവിടെ നിർവഹിക്കുമ്പോൾ ആ പ്രേരണ നൽകുക വഴി ആ ഒരു ആക്ഷേപത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ് ശ്രമിക്കുന്നത്. നിങ്ങളിത് കേട്ട് ഇത് പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക വഴി നിങ്ങളും അതിനാണ് ശ്രമിക്കുന്നത്. അൽഹംദുലില്ലാ, വിസ്ഡം യൂത്ത് ഈ രംഗത്ത് നടപ്പിലാക്കിയ കഴിഞ്ഞൊരു മൂന്നാല് വർഷമായി ഭംഗിയായി കൊണ്ടുപോകുന്നൊരു പ്രൊജക്റ്റാണ് ട്രീറ്റ് ഹങ്കർ ഫ്രീ ഹോംസ്. എന്താണ് ട്രീറ്റ് ഹങ്കർ ഫ്രീ ഹോംസ്? തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് നമ്മളത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പലപ്പോഴും ഈ ഭക്ഷണം വിതരണം ചെയ്യുന്ന പദ്ധതികൾക്കുള്ളൊരു പ്രശ്നം, ഒരു കിറ്റ് ആ വീട്ടിലേക്ക് എത്തുന്നു, ആ കിറ്റിൽ അവർക്ക് ആവശ്യമുള്ളതാവില്ല ചിലപ്പോൾ ഉണ്ടാവുക. ആ കിറ്റിൽ അരിയായിരിക്കും, പയറായിരിക്കും ഉണ്ടാകുക, അവർക്ക് വേണ്ടത് കടലയായിരിക്കും. ആ കിറ്റിൽ ഇങ്ങനെ ചിലപ്പോൾ അരി ഇഷ്ടം പോലെ ആ വീട്ടിലുണ്ടാകും, വീണ്ടും അരിയാകും എത്തുക. അപ്പം നമ്മളിത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്, നമ്മൾ ആളുകളെ ലിസ്റ്റ് ഔട്ട് ചെയ്യുന്നു, ബെനിഫിഷ്യറീസിനെ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് നമ്മൾ അവരോട് പറയുന്നു, നിങ്ങൾക്ക് ഇന്ന ഷോപ്പിൽ നിന്ന് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാം. പരമാവധി രണ്ടായിരം രൂപയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. എന്നാൽ കുടുംബങ്ങൾ അവരുടെ പിന്നെ അംഗസംഖ്യ വലുപ്പമൊക്കെ അനുസരിച്ച് അതിൽ ആവശ്യമുള്ള വ്യത്യാസങ്ങൾ വരുത്തും. നിങ്ങൾക്ക് അവിടുന്ന് വാങ്ങാമെന്ന് പറയും. നമ്മൾ അവർക്ക് ഈ എമൗണ്ട് കൈമാറും, കടക്കാർക്ക് ഈ എമൗണ്ട് കൈമാറുന്ന ഒരു രൂപമാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അൽഹംദുലില്ലാ, ഈ ഒരു പുതിയ ടേമിൽ നമ്മൾ കൂടുതൽ ഡോണേഴ്സിനെ ഇൻവൈറ്റ് ചെയ്യുന്നൊരു സന്ദർഭമാണ്. അപ്പോൾ നിങ്ങൾക്ക് കഴിയണത് കൊടുക്കുക, അതോടൊപ്പം നിങ്ങൾ പ്രേരിപ്പിക്കുക, അങ്ങനെ ഒരു ഒരു പ്രൊജക്റ്റ് ഉണ്ട്, അതിലേക്ക് നിങ്ങളുടെ ഒരു തുക വേണമെന്ന് വീട്ടിലെല്ലാവരോടും, മക്കളോട്, പേരക്കുട്ടികളോട്, കുടുംബാംഗങ്ങളോടൊക്കെ പറയാം. പറഞ്ഞിട്ട് ഈ ഒരു പദ്ധതിയിലേക്ക് നിങ്ങളുടെ ഓഹരി എത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. നമ്പറിലേക്ക് നിങ്ങൾ നിങ്ങളുടെ പേരും വിശദാംശങ്ങളും അയച്ച സംഖ്യയുടെ സ്ലിപ്പും അയക്കുമ്പോൾ നിങ്ങൾക്ക് റെസിപ്റ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. വളരെ വേദനിപ്പിക്കുന്ന കുറേ കാഴ്ചകൾ നമ്മുടെ മുന്നിലുണ്ട്, ഇഷ്ടംപോലെ അപേക്ഷകർ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓഹരി വിശക്കുന്ന മനുഷ്യരുടെ ടേബിളിലേക്ക്, അവർക്ക് നല്ല ഭക്ഷണം കഴിക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങളുടെ ഒരു ഒരു സംഭാവന നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.